ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ഇൻസ്റ്റഗ്രാം റീൽസ് പങ്കുവച്ചതിന്റെ പേരിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിക്ക് നേരെ സഹപാഠികളുടെ ക്രൂരമർദ്ദനം. ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥി കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. വളവന്നൂർ യത്തീംഖാന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഹർഷിദിനാണ് മർദ്ദനമേറ്റത്. ഇൻസ്റ്റഗ്രാമിൽ റീൽസ് പങ്കുവച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൂട്ടമർദ്ദനത്തിൽ കലാശിച്ചത്. ഒൻപതാം ക്ലാസ്സിൽ തന്നെയുള്ള മറ്റ് വിദ്യാർത്ഥികളാണ് മർദ്ദിച്ചത്. ഏകദേശം പതിനഞ്ചോളം വിദ്യാർത്ഥികൾ കൂട്ടം ചേർന്ന് മകനെ ആക്രമിക്കുകയായിരുന്നുവെന്ന് ഹർഷിദിന്റെ കുടുംബം ആരോപിക്കുന്നു.
അടുത്ത് പോകുമ്പോൾ വേറൊരു കുട്ടി വന്നുകൊണ്ട് ഇവനോട് പറഞ്ഞാൽ, ഈ ഒന്ന് കോണി സ്റ്റെപ്പ് ഉണ്ട്, അങ്ങോട്ട് വരുമോയെന്ന് ചോദിച്ചുകൊണ്ടാണല്ലോ ഇവനെ കൊണ്ടുപോണത്. അവിടെ ചെന്നപ്പോൾ ആ വേറെ കുട്ടികളൊന്നും കണ്ടില്ല. പിന്നെ ഗ്യാങ്ങായിട്ട് കുറേ കുട്ടികൾ വന്നുകാണ്ട് ഇവനൊന്നും പറയണതിന് മുന്നേ തന്നെ അവനെ വയറിന് കുത്തിയാലോ ഫസ്റ്റ് വയറിന് കുത്തി. പിന്നെ മറ്റുള്ള കുട്ടികളെ അടുത്തുനിന്ന് അതുപോലെ തന്നെ വന്നിക്കണ്. പിന്നെ ഒരു ചെക്കന് പിന്നെ ബാക്കിൽ പിടിച്ച് തള്ളിയത് നേരെ ചുമരിന് പോയിട്ട് അവൻ്റെ തല വെച്ചടിച്ച്. അപ്പം തന്നെ അവന് താഴെ കുഴഞ്ഞു വീണ് വീണ് അവിടെ ഇട്ടിട്ട് ചവിട്ടി. ചവിട്ടണത് കണ്ടിട്ടാണ് മാഷ് വന്നിക്കണത്. ഒരാൾ മാത്രമല്ല, ഒരുപാട് കുട്ടികളുണ്ടായത് സി സി ടി വിയിൽ കാണുമെന്ന് പറഞ്ഞു. സ്കൂളത്തെ സി സി ടി വിൻ്റെ താഴെ നിന്നിട്ടാണ് ഇവർ ചെയ്യണത്. തലച്ചോറിൻ്റെ ഉള്ളിൽ ബ്ലഡ് കോട്ടിങ് വന്നിട്ടുണ്ട്, മൂന്നോടത്ത് വന്നിക്കണെന്ന് പറഞ്ഞ്. അപ്പോൾ അത് സ്പ്രെഡ് ആവണുണ്ട്. അപ്പോൾ അവർ I C യുക്ക് മാറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ.
വിദ്യാർത്ഥിക്ക് ക്രൂരമായി മർദ്ദനമേറ്റതിനെ തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുകയാണ്. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ട്. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.